യോഹന്നാൻ 15:8. എല്ലാ മഹത്വവും ദൈവത്തിന്. ഉൽപ്പത്തി 1:26-ഉം 1:28-ഉം വചനങ്ങൾ ശ്രദ്ധിക്കുക. ആ വചനത്തിൽ ദൈവം മനുഷ്യന് ഭൂമിയുടെ മേലും സർവ്വചരാചരങ്ങളുടെ മേലും പൂർണ്ണമായ ആധിപത്യം നൽകുന്നുണ്ട്. ആ വചനത്തിന് ഭയങ്കരമായ ശക്തിയുണ്ട്. ഇപ്പോൾ നമ്മുടെ കാലാവസ്ഥ വ്യതിയാനം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ലൈഫിൽ ഇന്ന് വരെ ഇത്ര അടുപ്പിച്ചിങ്ങനെ മഴ പെയ്തിട്ടില്ല. ചെറുപ്പത്തിലൊക്കെ പഠിച്ചിട്ടുണ്ട്, ചിറാപ്പുഞ്ചി എന്ന സ്ഥലത്ത് 365 ദിവസം മഴ പെയ്യുന്ന പറഞ്ഞിട്ട്. നമ്മളവിടെ ഇപ്പോൾ ഏകദേശം അതേപോലത്തെ അവസ്ഥയായി തുടങ്ങി. പ്രകൃതി ശക്തികൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭൂകമ്പങ്ങൾ, പ്രകൃതി ദുരന്തങ്ങൾ, എല്ലാത്തിൻ്റെ മേലും നമുക്ക് ദൈവം അധികാരം നൽകിയിട്ടുണ്ട്. പക്ഷേ ഈ അധികാരമാണ് ആദത്തിൻ്റെയും ഹവ്വയുടെയും കയ്യിൽ നിന്ന് പിശാച് തന്ത്രപൂർവ്വം അടിച്ചു മാറ്റിയത്. നമ്മൾ വിശ്വസിച്ച്, വചനത്തിൽ വിശ്വസിച്ച്, ഈശോയിൽ വിശ്വസിച്ച് ഈ വചനം നമ്മൾ പറഞ്ഞ് അതിനെ ബന്ധിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏത് തരത്തിലുള്ള മഹാമാരികളെയും പ്രകൃതി ദുരന്തങ്ങളെയും ശക്തമായി നേരിടാൻ സാധിക്കും. അതിന് ഈ വചനം നിങ്ങൾ പഠിക്കുക. ഈ വചനത്തിൻ്റെ ശക്തി, ദൈവമേ, ഞങ്ങൾക്ക് അങ്ങ് നൽകിയിട്ടുള്ള പ്രകൃതി ശക്തികളുടെ മേൽ ദൈവം അനുവദിച്ചിട്ടുള്ള ഈ വചനത്തിൻ്റെ ശക്തിയാൽ, ഉൽപ്പത്തി 1:26-ഉം ഉൽപ്പത്തി 1:28-ഉം വചനത്തിൻ്റെ ശക്തിയാൽ പ്രകൃതി ശക്തികളെ ബന്ധിച്ച് ശാസിച്ച് നിലനിർത്താനുള്ള കഴിവ് ദൈവം മനുഷ്യന് നൽകിയിട്ടുണ്ട്. ഈ വചനം നിങ്ങളുടെ പ്രദേശങ്ങളിലുണ്ടാകുന്ന എല്ലാ പ്രകൃതി ദുരന്തങ്ങൾക്കും മുൻപേ അല്ലെങ്കിൽ ഉണ്ടാകുന്ന സാഹചര്യമുള്ള സാഹചര്യങ്ങളിൽ, സാധ്യതയുള്ള സാഹചര്യങ്ങളിൽ അതിനെതിരായി നിങ്ങൾ ഉപയോഗിക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു.